തുടർഭരണം ലക്ഷ്യമിട്ട് പിണറായി സർക്കാർ വ്യത്യസ്ത പ്രചാരണ പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നു. 80 ലക്ഷം വീടുകൾ കയറാൻ കേരള ക്ഷേമ സർവേ. നാട്ടുകാരുടെ പണം ഉപയോഗിച്ച് രാഷ്ട്രീയ പ്രവർത്തനം നടത്താനുള്ള നീക്കം തടയുമെന്ന് vdsatheeshan. അതിദാരിദ്ര്യം നീക്കിയവർ അട്ടപ്പാടിയിലെ കുടിലുകൾ സന്ദർശിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ്. ആരോഗ്യവകുപ്പിനെ വീണ്ടും വെട്ടിലാക്കി ഡോക്ടർ ഹാരിസ് ചിറക്കലും രംഗത്ത്. ക്ഷേമ സർവേക്ക് തയ്യാറെടുക്കുന്ന സർക്കാരിനെതിരെ പ്രതിഷേധ സമര പരിപാടികൾ ആസൂത്രണം ചെയ്ത് പ്രതിപക്ഷം. തെരഞ്ഞെടുപ്പ് അടുത്തതോടെ സർക്കാർ വ്യത്യസ്ത രീതിയിലുള്ള പ്രചാരണ പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഇതിലൊന്നാണ് navakerala ക്ഷേമ സർവേ. സംസ്ഥാനത്തെ 80 ലക്ഷം വീടുകളിൽ നേരിട്ടെത്തി ജനഹിതം അറിയുക എന്നതാണ് navakerala ക്ഷേമ സർവേയുടെ ലക്ഷ്യം. സർവേയുടെ ഏകോപനവും വിലയിരുത്തലും മുഖ്യമന്ത്രിയുടെ ഓഫീസ് നേരിട്ട് നിർവഹിക്കും. സർക്കാർ ചെയ്ത ക്ഷേമ പദ്ധതികളുടെ വിലയിരുത്തലും ഇനി സർക്കാർ മുൻകൈയെടുത്ത് നടപ്പാക്കണമെന്ന് ജനം ആഗ്രഹിക്കുന്ന കാര്യങ്ങളിൽ അഭിപ്രായ രൂപീകരണവും നടത്തും. സാക്ഷരതാ സർവേ മാതൃകയിൽ കോളേജ് വിദ്യാർത്ഥികളെ രംഗത്തിറക്കി വീടുവീടാന്തരം വിവരശേഖരമാണ് ഉദ്ദേശിക്കുന്നത്. Chief principal secretary KM Abraham അടക്കം ഉദ്യോഗസ്ഥ സംഘം ഇതിനായി വിശദമായ മൊഡ്യൂൾ തയ്യാറാക്കിയിട്ടുണ്ട്. തുടർഭരണമെന്ന പ്രഖ്യാപിത ലക്ഷ്യവുമായി മുന്നോട്ടു പോകുകയാണ് പിണറായി സർക്കാർ. എന്നാൽ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് മുഖ്യമന്ത്രി നടത്തുന്ന നീക്കങ്ങളെ എതിർക്കാനും തുറന്നു കാണിക്കാനുമാണ് പ്രതിപക്ഷ നേതാവിന്റെ ഉറച്ച തീരുമാനം. സർക്കാരിന്റെ ചെലവിൽ സ്ക്വാഡ് രൂപീകരിച്ച് രാഷ്ട്രീയ പ്രവർത്തനം നടത്താനുള്ള CPMന്റെ നീക്കത്തെ പ്രതിപക്ഷം ശക്തമായി എതിർക്കുമെന്ന് vdsatheeshan അറിയിച്ചു. CPMന് രാഷ്ട്രീയ പ്രവർത്തനമാകാം, അതിനൊന്നും ആരും എതിരല്ല. പക്ഷേ അത് സർക്കാർ ചെലവിലായിരിക്കരുത്. ജനങ്ങളുടെ നികുതി പണം ഉപയോഗിച്ച് നാട്ടുകാരുടെ ചെലവിൽ സ്ക്വാഡുണ്ടാക്കി സർവേ എന്ന പേരിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ കേരളത്തിൽ ഒരു കാരണവശാലും അനുവദിക്കില്ലെന്നും vdsatheeshan പറഞ്ഞു. കേരളം കടത്തിന്റെ കാണാക്കയങ്ങളിലേക്ക് ആണ്ടുകൊണ്ടിരിക്കുകയാണ്. 5 നയാ പൈസയില്ലാത്ത അവസ്ഥയാണ്. കടം മേടിച്ച് മേടിച്ച് കേരളം മുടിഞ്ഞിരിക്കുകയാണ്. ആ അവസരത്തിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്താൻ വേണ്ടി സർക്കാരിന്റെ navakerala ക്ഷേമ സർവേ എന്ന പേരിൽ ഒരു സർവേ നടത്താൻ ശ്രമിക്കുന്നു. എല്ലാവരും പാർട്ടിക്കാർ വേണമെന്നാണ് CPM സംസ്ഥാന കമ്മിറ്റി നിർദ്ദേശം കൊടുത്തിട്ടുള്ളത്. പാർട്ടിയുടെ ചെലവിൽ നടത്തിക്കോട്ടെ, നാട്ടുകാരുടെ പണമെടുത്ത് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത് നിന്ദ്യമായ ഏർപ്പാടാണെന്ന് vdsatheeshan പറഞ്ഞു. അട്ടപ്പാടിയിൽ പണി തീരാത്ത വീടിന്റെ സൺഷെയ്ഡ് ഇടിഞ്ഞു വീണ് 2 കുട്ടികൾ മരിച്ച സംഭവം അതീവ ദൗർഭാഗ്യകരമാണെന്ന് പറഞ്ഞ പ്രതിപക്ഷ നേതാവ് ആ വിഷയത്തിൽ സർക്കാരിനെ പ്രതിരോധത്തിലാക്കാനുള്ള നീക്കമാണ് നടത്തുന്നത്. അട്ടപ്പാടിയിലെ വിഷയങ്ങൾ താൻ തന്നെ പല പ്രാവശ്യം സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. കേരളം അതീവ ദരിദ്രരില്ലാത്ത സംസ്ഥാനമാണെന്നാണ് സർക്കാർ ഇപ്പോൾ പറയുന്നത്. അട്ടപ്പാടിയൊക്കെ പോയി കാണാൻ മന്ത്രിമാരോട് പറയൂ എന്നും vdsatheeshan ആവശ്യപ്പെട്ടു.
കേരളത്തിൽ 1,16,000 ആദിവാസി കുടുംബങ്ങളുണ്ട്. അതിൽ അതീവ ദരിദ്രരുടെ പട്ടികയിൽ 6,400 പേരേ ഉള്ളൂ. കഷ്ടപ്പാടും ദുരിതവും പട്ടിണിയുമായി കിടക്കുന്ന നിരവധി ആളുകളുണ്ട്. അവർക്ക് ആശുപത്രിയിൽ പോകാൻ വാഹന സൗകര്യം പോലുമില്ല. ആംബുലൻസ് പോലും കിട്ടാതെ വന്നതോടെയാണ് ആ പാവപ്പെട്ട കുഞ്ഞുങ്ങളുടെ ജീവൻ നഷ്ടമായത്. നേരത്തെ ആശുപത്രിയിൽ എത്തിച്ചിരുന്നുവെങ്കിൽ രക്ഷപ്പെടുത്താമായിരുന്നു എന്നാണ് ആ കുഞ്ഞുങ്ങളുടെ അമ്മ പറയുന്നത്. ആ അമ്മ പറയുന്നത് അവിടുത്തെ യാഥാർത്ഥ്യമാണ്. തീർച്ചയായും അതിനുള്ള അടിസ്ഥാന കാര്യങ്ങളൊക്കെ സർക്കാർ ചെയ്യേണ്ടതല്ലേ? അല്ലാതെ പുറമേനി നടിച്ചുകൊണ്ടുള്ള കാര്യങ്ങളാണ് സർക്കാർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നും പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തി. പ്രതിപക്ഷം വിമർശന ശരങ്ങൾ ഉതിർക്കുമ്പോൾ ആരോഗ്യമേഖലയിലെ പ്രതിസന്ധിയെക്കുറിച്ച് ഡോക്ടർ ഹാരിസ് ചിറക്കൽ നടത്തുന്ന പ്രസ്താവനകളും സർക്കാരിനെ ചൊടിപ്പിക്കുന്നുണ്ട്. കാലം ഇത്ര പുരോഗമിച്ചിട്ടും പ്രാകൃതമായ നിലവാരത്തിലാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജെന്നും സംസ്കാരമുള്ള ആർക്കും അവിടേക്ക് പോകാൻ പറ്റാത്ത സ്ഥിതിയാണെന്നും ഡോക്ടർ ഹാരിസ് ചിറക്കൽ പരസ്യമായി പറഞ്ഞു. ഇത് ആരോഗ്യ സംവിധാനത്തിന് കളങ്കമുണ്ടാക്കലാണെന്നാണ് വിലയിരുത്തൽ. നാടൊട്ടുക്ക് മെഡിക്കൽ കോളേജുകൾ തുടങ്ങിയിട്ട് കാര്യമൊന്നുമില്ലെന്നും ഉള്ളതിന്റെ നിലവാരം കൂട്ടുകയാണ് വേണ്ടതെന്നും ഡോക്ടർ ഹാരിസ് പറഞ്ഞു. മെഡിക്കൽ കോളേജിൽ മതിയായ ചികിത്സ കിട്ടാതെ ചവറ സ്വദേശി വേണു മരിച്ച പശ്ചാത്തലത്തിലാണ് മെഡിക്കൽ കോളേജ് ആശുപത്രി യൂറോളജി വിഭാഗം മേധാവി കൂടിയായ ഡോക്ടർ ഹാരിസിന്റെ രൂക്ഷ വിമർശനം. കുറച്ചുനാൾ മുമ്പ് ആരോഗ്യവകുപ്പിലെ സിസ്റ്റം തകർന്നു എന്ന് വിളിച്ചു പറഞ്ഞ് വിവാദം സൃഷ്ടിച്ചിരുന്നു ഡോക്ടർ ഹാരിസ്. അന്ന് സർക്കാർ ശാസന രൂപത്തിൽ താക്കീത് നൽകിയിരുന്നു. ഇനി പൊതുവിമർശനം നടത്തില്ലെന്ന് ഹാരിസും പറഞ്ഞിരുന്നു. CPM അനുഭാവമുള്ള കുടുംബത്തിൽ നിന്നുള്ള വ്യക്തിയാണ് ഹാരിസ്. ഡോക്ടർ ഹാരിസ് ചിറക്കൽ വീണ്ടും അച്ചടക്കം ലംഘിച്ചെന്ന നിലപാടാണ് ആരോഗ്യവകുപ്പിനുള്ളത്. ക്ഷേമ സർവേക്ക് തയ്യാറെടുക്കുന്ന സർക്കാരിന് മുന്നിലേക്ക് വിവിധ വിഷയങ്ങളിൽ പ്രതിഷേധ സമര പരമ്പരകൾ നടത്താനാണ് പ്രതിപക്ഷം പദ്ധതിയിടുന്നത്.